Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് പ്യുവർ കോട്ടന്റെ 3 പീസ് സെറ്റും അതുപോലെ 2 പീസ് സെറ്റിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. M to XXL വരെ അവൈലബിൾ ആണ്. 1199 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. അടുത്തൊരു 3 പീസ് സെറ്റാണ്. രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ഒരു വയലറ്റ് കളറ്, പിന്നെ വരുന്നതൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. പാലാസോ പാന്റാണ് അത് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണിലുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണിത്. എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് യോക്ക് പോർഷനിൽ, അതുപോലെ പാലാസോയുടെ എൻഡ് പോർഷനിൽ. M to XXL വരെയുണ്ട്. 1199 തന്നെയാണ് ഇതിന്റെയും റേറ്റ് കേട്ടോ. അടുത്തതൊരു മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. വളരെ ഹോട്ട് സെല്ലിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണിത്. വിത്ത് ലൈനിങ് ആണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. 1199 രൂപയാണ് ഇതിന്റെയും റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ചുരിദാർ സെറ്റാണ്. 36, 38 സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രീമിയം ക്വാളിറ്റിയാണ്. 1450 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് രണ്ട് കളർ ഷെയ്ഡിൽ വരുന്നൊരു 3 പീസ് സെറ്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തൊരു കോട്ട് സെറ്റാണ്. ഇതൊരു മൂന്ന് കളർ ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇത് വന്നിട്ട് 36, 38, 40, 42 വരെ അവൈലബിൾ ആണ്. 1199 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയിലുള്ള കോട്ട് സെറ്റാണ്. ഈ ഒരു വയലറ്റ് കളർ ഷെയ്ഡ് വരുന്നത് 36, 38, 40 സൈസ് മാത്രമേ ഉള്ളൂ. ഇതൊരു ഗ്രീൻ കളറാണ്. അത് 36, 38 മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ കേട്ടോ, അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് ഒരു ത്രീ കളർ ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഫൈൻ കോട്ടൺ ഫാബ്രിക്കാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. യോക്ക് പോർഷനിലേക്ക് വന്നിട്ട് നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. മൂന്ന് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1199 രൂപയാണ്. ഫൈൻ കോട്ടൺ ഫാബ്രിക്കിലാണ് ഇത് വരുന്നത് കേട്ടോ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 36 മുതൽ 44 വരെ, എസ് മുതൽ XXL വരെ. അടുത്തൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. നാല് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്.
പ്രീമിയം ദാബു കോട്ടൺ ഫാബ്രിക്കാണ്. അതുപോലെ ഒറിജിനൽ മിറർ വർക്കും ആണ്. ബ്ലോക്ക് പ്രിന്റ് ആണ് അതിന്റെ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
നല്ല ഭംഗിയുള്ള നാല് കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂ, ബ്ലാക്ക്, അതുപോലെ മെറൂൺ ഷെയ്ഡ്, പിന്നെ മസ്റ്റാർഡ് യെല്ലോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഇത്രയും ബ്രൈറ്റ് ആയിരിക്കില്ല മസ്റ്റാർഡ് യെല്ലോ, പിന്നെ മെറൂണും ഇത്ര ബ്രൈറ്റ് ആയിരിക്കില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ അതിന്റെ ഫാബ്രിക് വരുന്നത് ദാബോ കോട്ടൺ ആണ്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 1250 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു റിച്ച് ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 2 3 പീസ് സെറ്റാണ്. ടു കളേഴ്സിൽ അവൈലബിൾ ആണ്. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡും അതുപോലെ ഒരു പീച്ചിന്റെ ലൈറ്റ് കളറും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു എംബ്രോയ്ഡറി നെറ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ്സും അതുപോലെ കയ്യിൽ വന്നിട്ടും നെറ്റ് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1499 രൂപയാണ്.
നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയയ്ക്കുക കേട്ടോ. പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.